കന്നഡ ഭാഷ തമിഴിൽ നിന്നുണ്ടായതാണെന്ന നടൻ കമൽഹാസന്റെ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി. ആർക്കും വികാരങ്ങളെ വ്രണപ്പെടുത്താനുള്ള അവകാശമില്ലെന്നും ഖേദം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുമായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ജനങ്ങളുടെ വികാരം മുറിപ്പെടുത്തിയതിൽ മാപ്പ് പറയണം. കന്നഡ തമിഴിൽ നിന്നെന്ന പരാമർശം പിൻവലിക്കണമെന്നും കമൽഹാസനോട് കോടതി പറഞ്ഞു. എന്നാൽ കന്നഡ ഭാഷാ വിവാദത്തിൽ മാപ്പ് പറയില്ലെന്ന് കമൽഹാസൻ ഹൈക്കോടതിയിൽ പറഞ്ഞു. ദുരുദ്ദേശത്തോടെയല്ല താൻ പരാമർശങ്ങൾ നടത്തിയതെന്നും കർണാടകയിലെ തഗ് ലൈഫിന്റെ റിലീസ് മാറ്റിയെന്നും കമൽഹാസൻ പറഞ്ഞു. ചേംബറുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന് കമൽഹാസന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. കന്നഡ ഭാഷാ വിവാദത്തിൽ കർണാടക ഫിലിം ചേംബറിന് കമൽഹാസൻ ഒരു തുറന്ന കത്ത് നൽകിയിട്ടുണ്ട്. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്ന് കമൽഹാസൻ കത്തിൽ പറയുന്നു. ഉദ്ദേശശുദ്ധി മനസ്സിലാക്കണം, എല്ലാവരും ഒന്നാണെന്നാണ് താൻ പറഞ്ഞത് കമൽഹാസൻ വ്യക്തമാക്കി. നടൻ ശിവരാജ് കുമാറിനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞ വാക്കുകളാണിതെന്നും കത്തിൽ പറയുന്നു. കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം ഭാഷകളോട് തനിക്ക് ആത്മബന്ധമാണെന്നും സിനിമ മനുഷ്യരെ യോജിപ്പിക്കുന്നതാണെന്നും കമൽഹാസൻ പറഞ്ഞു.